അടിയന്തര സാഹചര്യങ്ങളിൽ സ്വീകരിക്കേണ്ട സിവിൽ ഡിഫൻസ് തയ്യാറെടുപ്പുകൾ സംബന്ധിച്ച് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര നിർദ്ദേശം. വ്യോമാക്രമണ സാധ്യത കണക്കിലെടുത്ത് മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങുമ്പോൾ സ്വീകരിക്കേണ്ട മുൻകരുതലും നടപടികളും സംബന്ധിച്ച നിർദ്ദേശങ്ങൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറത്തിറക്കി. സൈറൺ കേട്ടാൽ ഉടൻ ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണം തയ്യാറാക്കാൻ ആവശ്യമായ പല വ്യഞ്ജനങ്ങൾ, എണ്ണ, ഗ്യാസ് എന്നിവ കരുതുക. വെള്ളവും ഭക്ഷണവും അടിസ്ഥാന മരുന്നുകളും അടങ്ങിയ എമർജൻസി കിറ്റ് തയ്യാറാക്കുക. വീടുകൾക്കുള്ളിലും പുറത്തുമുള്ള എല്ലാ വിളക്കുകളും ഓഫ് ചെയ്യുക. കട്ടിയുള്ള കർട്ടനുകളോ കാർഡ് ബോർഡോ ഉപയോഗിച്ച് ജനലുകൾ മറയ്ക്കേണ്ടതാണ്. ജനലുകൾക്കടുത്ത് ഫോണുകളോ പ്രകാശം പുറപ്പെടുവിക്കുന്ന ഉപകരണങ്ങളോ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. തൊണ്ണൂറ് സെക്കൻഡ് നീണ്ട സൈറൺ അപകട സൂചനയും മുപ്പത് സെക്കൻഡുള്ള സൈറൺ സുരക്ഷിതമാണെന്ന സൂചനയുമാണ്. മുപ്പത് സെക്കൻഡ് സൈറൺ കേട്ടാൽ മാത്രമേ പുറത്തിറങ്ങാവൂ. ഔദ്യോഗിക അപ്ഡേറ്റുകൾക്കായി എ ആർ, ദൂരദർശൻ എന്നീ റേഡിയോ ടെലിവിഷൻ ചാനലുകൾ ശ്രദ്ധിക്കുക. ഇന്ത്യ പാക് സംഘർഷം സംബന്ധിച്ച വിശദാംശങ്ങളുമായി ദിവസവും രാവിലെ ആറ് ഇരുപത് മുതൽ തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗത്തിന്റെ പ്രത്യേക വാർത്താ ബുള്ളറ്റിനുകൾ ഉണ്ടായിരിക്കുന്നതാണ്.